ഇന്ത്യയിലെ കൂടുതൽ സാധാരണക്കാരുടെ കയ്യിലുമുള്ളത് Oppo, vivo, Poco, Realme തുടങ്ങിയ കമ്പനികളുടെ ഫോണുകളാണ്. പുതിയതൊന്ന് വാങ്ങുന്നവർ ഇതിലേത് വാങ്ങണമെന്നും ഈ കമ്പനികൾ തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളതെന്നും ചിന്തിക്കാറുണ്ട്. കാരണം ഈ കമ്പനികൾ പുറത്തിറക്കുന്ന ഫോണുകൾക്കെല്ലാം സാമ്യമുള്ള സ്പെസിഫിക്കേഷനും സൈസും ലുക്കും ആണ്. പക്ഷേ വില മാത്രം വ്യത്യസ്തമാണ്. ഇത് ബ്രാൻഡിംഗ് തന്ത്രമാണോ എന്നും ഓരോ ഫോണുകൾ തന്നെ പല ബ്രാൻഡുകളിൽ വിൽക്കുന്നതാണോ എന്നും പരിശോധിക്കാം. ഇതുവരെ ഫോൺ ബ്രാൻഡുകളെ കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ ധാരണകളും ഈ വീഡിയോ പൊളിച്ചെഴുതും. ആദ്യം തന്നെ ഈ smartphone ബ്രാൻഡുകൾക്ക് പിന്നിലെ കമ്പനികളെ പരിചയപ്പെടാം. ചൈനീസ് ടെക് ഭീമൻ ആയ ബി ബി കെ ഇലക്ട്രോണിക്സ് ആണ് Oppo, Vivo, Realme, OnePlus എന്നീ നാല് ബ്രാൻഡുകളുടെ ഉടമസ്ഥൻ. ഒറ്റ കുടുംബത്തിലെ നാല് സഹോദരങ്ങൾ എന്നിവരെ വിശേഷിപ്പിക്കാം. ഒരേ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ലാബുകളിൽ വികസിപ്പിച്ച്, ഒരേ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിച്ച്, ഒരേ സപ്ലൈ ചെയിൻ ഉപയോഗിച്ച് വിപണിയിലെത്തിക്കുന്ന ഫോണുകളാണ് Oppo, Vivo, Realme, OnePlus എന്നീ ബ്രാൻഡുകൾ. അപ്പോൾ ഒറ്റ ബ്രാൻഡിൽ വിറ്റാൽ എന്താണ് കുഴപ്പമെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകാം. അതിനൊരു ഉദാഹരണം പറയാം. കോട്ടയത്ത് ഒരു ബസ് ഉടമയ്ക്ക് അൻപതിൽ പരം ബസ്സുകളുണ്ട്. പക്ഷേ മൂന്നിലധികം പേരുകളിലാണ് ആ ബസ്സുകൾ സർവീസിനിട്ടിരിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത്, നിരന്തര സർവീസ് നടത്തുമ്പോൾ ഏതെങ്കിലും ബസ് അപകടത്തിൽപ്പെട്ടാൽ ആ പേരിലുള്ള വാഹനത്തിൽ കയറുവാൻ ആളുകൾ മടിക്കും. എല്ലാ ബസ്സുകളും ഒരേ പേരിലോടിയാൽ എല്ലാ ബസ്സിനെയും ഇത് ഒരുപോലെ ബാധിക്കും. പല പേരുകളിൽ ബസ്സുകൾ സർവീസ് നടത്തുമ്പോൾ ഉടമയ്ക്ക് യാത്രക്കാരെ നഷ്ടപ്പെടില്ല. അതുപോലെ തന്നെ Vivo, Oppo, Realme, OnePlus എന്നീ ബ്രാൻഡുകൾ ഉപയോഗിക്കുന്നത് കോടിക്കണക്കിന് ജനങ്ങളാണ്. ചില ആളുകൾക്ക് അവർ ഉപയോഗിക്കുന്ന ബ്രാൻഡിന്റെ ഫോൺ മോശമായി തോന്നാം. പിന്നെ ആ ബ്രാൻഡിന്റെ ഫോൺ വാങ്ങാൻ അവർ ഇഷ്ടപ്പെടില്ല. എന്നാൽ പല ബ്രാൻഡുകളിൽ ഫോണുകൾ ഇറക്കുന്നത് കൊണ്ട് മറ്റുള്ള ബ്രാൻഡുകളിലൂടെ അതേ കമ്പനിക്ക് കച്ചവടം നടക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒപ്പോ, vivo ഫോണുകൾ ഒറ്റ അച്ചിൽ വാർത്ത് ഉണ്ടാക്കുന്നതാണ്. ഒരേ സ്പെസിഫിക്കേഷനും ഒരേ ഡിസൈനുമാണ് ഇവയ്ക്കുള്ളത്. ഒരേ പ്രൈസ് റേഞ്ചിലുള്ള ഫോണുകൾക്ക് വൺ പ്ലസിനും റിയൽമിക്കും ഔട്ടർ ബോഡി ഡിസൈൻ മാത്രം മാറ്റി ആണ് പുറത്തിറക്കുന്നത്. ഇനി poco എന്ന ബ്രാൻഡിലേക്ക് വരാം. vivo, Oppo പോലെയുള്ള ബ്രാൻഡുകൾ നൽകുന്ന അതേ സ്പെസിഫിക്കേഷനുള്ള ഫോണുകൾ വിലക്കുറവിൽ വിപണിയിലെത്തിക്കുന്ന ബ്രാൻഡാണ് poco. സിയാവോമിയുടെ സബ് ബ്രാൻഡായി ആരംഭിച്ച ബ്രാൻഡാണ് poco. ഇപ്പോൾ അത് സിയാവോമിയുടെ എം ഐ യു ഐ സോഫ്റ്റ്വെയറും സർവീസ് സെന്ററുകളും ഹാർഡ്വെയർ ഡിസൈനും ഉപയോഗിക്കുന്ന ഒരു ഇൻഡിപെൻഡന്റ് ബ്രാൻഡാണ്. ഫോണിന്റെ കവറുകൾ വാങ്ങാൻ നേരം ആണ് ഈ സിമിലർ ഡിസൈൻ നാം തിരിച്ചറിയുന്നത്. poco ഇറക്കുന്ന എല്ലാ ഫോണുകൾക്കും അതേ കാറ്റഗറിയിലുള്ള സിയാവോമിയുടെ അല്ലെങ്കിൽ റെഡ്മിയുടെ ഫോണുകൾക്കും ഒരേപോലെയുള്ള ഫോൺ കവറുകൾ ലഭ്യമാണ്. ഇതുവരെ സൂചിപ്പിച്ച ആറ് ബ്രാൻഡുകൾക്ക് ഒപ്പം സാംസങ്ങിന് ഉൾപ്പെടെ ഇന്റേണൽ കമ്പോണൻസ് ഒരേ കമ്പനിയിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. സാംസങ് അല്ലെങ്കിൽ ബി ഒ ഇ ഉൽപ്പാദിപ്പിക്കുന്ന ഡിസ്പ്ലേ ആണ് എല്ലാ ബ്രാൻഡുകളിലും ഉപയോഗിക്കുന്നത്. ആംപെറക്സ് അല്ലെങ്കിൽ സൺവോഡ പുറത്തിറക്കുന്ന ബാറ്ററികളാണ് എല്ലാ ബ്രാൻഡുകളും ഉപയോഗിക്കുന്നത്. സോണി അല്ലെങ്കിൽ ഒപ്നി വിഷൻ പുറത്തിറക്കുന്ന ക്യാമറകളാണ് എല്ലാ ബ്രാൻഡുകളും ഒരുപോലെ ഉപയോഗിക്കുന്നത്. ക്വാൽകോം അല്ലെങ്കിൽ മീഡിയ ടെക് പുറത്തിറക്കുന്ന പ്രൊസസ്സറാണ് ഓരോ ബ്രാൻഡിലും ഉള്ളത്. Samsung, S K, Hynix, Micron എന്നീ കമ്പനികൾ പുറത്തിറങ്ങുന്ന റാം സ്റ്റോറേജ് ഡ്രൈവുകളാണ് എല്ലാ ബ്രാൻഡുകളും ഉപയോഗിക്കുന്നത്.
ചാർജറും യു എസ് ബി കേബിളും ഇയർഫോണും ഉൾപ്പെടെയുള്ള ആക്സസറീസും തേർഡ് പാർട്ടി കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ബ്രാൻഡുകളുടെയും ഹാർഡ്വെയറുകൾ ഒരേ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണാം. ഓരോ ബ്രാൻഡുകൾക്ക് വില വ്യത്യാസപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചേക്കാം. ഒരേ സ്പെസിഫിക്കേഷനുള്ള വിവോയുടെ ഫോണിന് റിയൽമിയുടെ ഫോണിനേക്കാൾ രണ്ടായിരം രൂപ കൂടുതലായി നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് ആറ് കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒന്ന്, ബ്രാൻഡിങ്. vivo, oppo എന്നീ ബ്രാൻഡുകൾക്ക് പരസ്യത്തിനായും ആഡംബര ഷോറൂമുകൾക്കായും വലിയ തുക ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കസ്റ്റമറിൽ നിന്നാണ് ഈടാക്കുന്നത്. രണ്ടാമത്തേത് ക്യാമറയുടെ സോഫ്റ്റ്വെയർ. ചില ബ്രാൻഡുകൾ ക്യാമറ ഒന്നുകൂടി ട്യൂൺ ചെയ്യാറുണ്ട്. ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫിക്കും മൈക്രോ വിഷൻ ക്യാമറയ്ക്കൊക്കെയായി ആണ് ഈ ട്യൂൺ ചെയ്യുന്നത്. മൂന്നാമത്തേത് ഡിസ്പ്ലേ ആൻഡ് ബോഡി. ഇവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലിന്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരുത്താറുണ്ട്. നാലാമത്തേത് കസ്റ്റം യു ഐ. ഓരോ ബ്രാൻഡുകൾ അവതരിപ്പിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വ്യത്യസ്തമാണ്. ഒപ്പോ ഉപയോഗിക്കുന്നത് കളർ ഒ എസ് ആണ്. vivo ഫൺ ടച്ചും poco എം ഐ യു ഐയും ആണ് ഉപയോഗിക്കുന്നത്. ഇതിനെല്ലാം ചെറിയ വ്യത്യാസങ്ങളുള്ള ലേഔട്ടുകളാണ്. അഞ്ചാമത്തേത് സർവീസ് സൗകര്യങ്ങൾ. നല്ല കസ്റ്റമർ സപ്പോർട്ട് നൽകാൻ കൂടുതൽ സർവീസ് സെന്ററുകൾ അവതരിപ്പിക്കുന്ന ബ്രാൻഡുകളുണ്ട്. അതെല്ലാം പ്രവർത്തന ചെലവിന്റെ ഭാഗമാണ്. ആറാമത്തേത് മാർക്കറ്റിംഗും സെലിബ്രിറ്റി അവതരണവും. സെലിബ്രിറ്റികളെ വെച്ച് വലിയ പരസ്യങ്ങൾ ചെയ്യുന്ന ബ്രാൻഡുകൾ അതിന്റെ ചെലവെല്ലാം ഫോണിന്റെ വിലയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ഫോൺ വാങ്ങുമ്പോൾ മനസ്സിലാക്കാം, നിങ്ങൾ ഫോണിന്റെ ഭാഗങ്ങൾക്ക് മാത്രമല്ല പണം നൽകുന്നത്, അതിന്റെ ബ്രാൻഡ് വാല്യൂവിനും സർവീസ് സൗകര്യങ്ങൾക്കും കൂടിയാണ്. ഈ ബ്രാൻഡുകളെല്ലാം തന്നെ ഇപ്പോൾ ഇന്ത്യയിലാണ് അസംബിൾ ചെയ്യുന്നത്. ചിപ്പ്, ഡിസ്പ്ലേ, ബാറ്ററി തുടങ്ങിയ എല്ലാ പാർട്ടുകളും വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഫോക്സ്കോൺ, ഡിക്സോൺ, ഒപ്റ്റിമസ് എന്നീ കമ്പനികളിലൂടെയാണ് ഇന്ത്യയിലെ ഫോൺ അസംബ്ലി നടക്കുന്നത്. ഒപ്പോ തുടങ്ങി poco വരെ എല്ലാ ഫോണുകളും അസംബിൾ ചെയ്യുന്നത് ഒരേ സ്ഥലങ്ങളിൽ നിന്ന് തന്നെയാണ്. അന്താരാഷ്ട്ര സപ്ലയർമാരിൽ നിന്നാണ് കമ്പോണൻസ് എല്ലാം ഒരുപോലെ എല്ലാ ബ്രാൻഡുകൾക്കായും എത്തുന്നത്. ഈ ബ്രാൻഡുകളെല്ലാം ഒരേ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഒരേ സ്ഥലങ്ങളിൽ നിർമ്മിക്കുന്നു. പിന്നെ ഇവ തമ്മിൽ എന്താണ് വ്യത്യാസം? ഇവയിൽ ഒരു ബ്രാൻഡ് നല്ലതെന്ന് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? ഓരോ ബ്രാൻഡും ചില മേഖലകളിൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. സെൽഫി ക്യാമറകൾക്ക് കൂടുതൽ ക്വാളിറ്റി നൽകിയാണ് vivo നിർമ്മിക്കുന്നത്. ഓഫ്ലൈനായ രീതിയിൽ മൊബൈൽ കടകളിലൂടെയാണ് vivo മാർക്കറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഓൺലൈനിലെ വില കൂടിയും കടകളിലെ വില കുറച്ചും vivo വാങ്ങാൻ കിട്ടുന്നത്. oppo എല്ലാ സൗകര്യവും സാമാന്യ രീതിയിൽ അവതരിപ്പിക്കുന്നതിലാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. റിയൽമി കൂടുതൽ യൂത്തിനെ ആകർഷിക്കാനുള്ള ഡിസൈനാണ് മുൻഗണന നൽകുന്നത്. poco കൂടുതൽ പരിഗണന നൽകുന്നത് പെർഫോമൻസ് സ്പീഡിനും ഗെയിമിങ്ങിനുമാണ്. പോക്കോയുടെയും ഒപ്പോയുടെയും ഒക്കെ ഫോണുകൾ ഓഫ്ലൈനായി വാങ്ങുന്നതിനേക്കാൾ ഓൺലൈനായി വാങ്ങുമ്പോഴാണ് വിലക്കുറവുള്ളത്. ഇത്തരം ഫോണുകൾ കൂടുതലും ലക്ഷ്യം വെക്കുന്നത് ഓൺലൈൻ മാർക്കറ്റിനെയാണ്. അസംബിൾ ചെയ്യുന്ന ഘട്ടത്തിൽ ഓരോ ബ്രാൻഡുകളും ഈ ലക്ഷ്യം നൽകിയാണ് ഫോണുകളിൽ ഉപയോഗിക്കേണ്ട കമ്പോണന്റുകൾ ഏതൊക്കെ ആയിരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഒരേ ഉറവിടങ്ങളിൽ നിന്ന് നിർമ്മിക്കപ്പെട്ടു ഒരേ ഇടങ്ങളിൽ അസംബിൾ ചെയ്യുമ്പോഴും ഒന്ന് മറ്റൊന്നിന്റെ കോപ്പി ആണെന്ന് പറയുവാൻ കഴിയാത്തത് ഈ വ്യത്യാസങ്ങൾ കൊണ്ടാണ്. ഇനി അടുത്ത തവണ ഫോൺ വാങ്ങുമ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. ബ്രാൻഡ് നെയിമിന്റെയോ ലുക്കിന്റെയോ പിന്നാലെ പോകാതെ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്പെസിഫിക്കേഷൻ ഏതെന്ന് നോക്കി നിങ്ങളുടെ ബഡ്ജറ്റിന് ഒത്ത രീതിയിൽ ആ സ്പെസിഫിക്കേഷനുമായി ഏത് ബ്രാൻഡിന്റെ ഫോണാണ് വരുന്നതെന്ന് കണ്ടെത്തുക. അത് പ്രകാരമുള്ള ഫോൺ വാങ്ങുക. പുതിയൊരു ഫോൺ വാങ്ങാൻ പ്ലാനുള്ള ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതെന്ന് പങ്കുവയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പുതിയ ഫോൺ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ ഫോൺ എങ്ങനെ കണ്ടെത്താമെന്നും അനാവശ്യ ചെലവ് ഒഴിവാക്കേണ്ടത് എങ്ങനെയെന്നുള്ള വീഡിയോകൾ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോകൾ മറക്കാതെ കാണുകയും ചെയ്യുക.